ഒരാഴ്ച മുൻപ് മലപ്പുറം വേങ്ങര സ്റ്റേഷനിൽ ഒരു പരാതി വന്നു. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്നും മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്നും യൂത്ത് ലീഗ് പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിയാസ് വെള്ളൂർ ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു പരാതി. പരാതിക്കാരി MSFന്റെ സംസ്ഥാന ഭാരവാഹി. പോലീസ് കേസെടുത്തു, അന്വേഷണം തുടങ്ങി. എന്നാൽ ഇപ്പോൾ ഈ പരാതി muslim league ഒത്തുതീർപ്പാക്കിയതാണെന്ന പ്രസ്താവനയുമായി വന്നിരിക്കുകയാണ് MSF. Party ഇടപെട്ട് അവസാനിപ്പിച്ച വിഷയം രാഷ്ട്രീയ പ്രതിയോഗികളും സംഘടനാ ശത്രുക്കളും ഉപയോഗിക്കുകയാണെന്നാണ് MSFന്റെ ആരോപണം. അങ്ങനെ കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കാവുന്നതാണോ ലൈംഗിക അതിക്രമ പരാതി? CPMന് പാർട്ടി കോടതിയുണ്ടെന്ന് വിമർശിക്കുന്ന മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. വനിതാ നേതാവിന്റെ പരാതിയിൽ ജിയാസ് വെള്ളൂരിനെതിരെ വേങ്ങര പോലീസ് ചുമത്തിയ വകുപ്പുകൾ ശ്രദ്ധിക്കുക. IPC 354D, 506, 509, 34, പിന്നെ IT act 67A. സ്ത്രീകളെ അപമാനിക്കുന്നതിനും ഭീഷണിപ്പെടുത്തുന്നതിനും 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ. ഇതെല്ലാം പാർട്ടി കോടതിക്ക് പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളാണോ? എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയുമായി ബന്ധപ്പെട്ടുണ്ടായ സാമ്പത്തിക ഇടപാടുകളും തുടർന്നുണ്ടായ തർക്കവുമാണ് പരാതിക്ക് കാരണമെന്നും കൂടി പറയുന്നുണ്ട് വിശദീകരണ പോസ്റ്റിൽ. മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്നും മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയെന്ന പരാതി വെറും സാമ്പത്തിക തർക്കത്തിന്റെ പേരിലായിരുന്നു എന്നാണ് ഇതിന്റെ ചുരുക്കം. സ്വന്തം സംഘടനയുടെ വിശദീകരണത്തിൽ പരാതിക്കാരി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സാമ്പത്തിക ഇടപാടുകളാണോ ലൈംഗിക അതിക്രമ പരാതിയിലേക്ക് നയിച്ചതെന്ന് കണ്ടെത്തേണ്ടത് പോലീസാണ്. പക്ഷേ അതിനൊക്കെ മുൻപ് MSF നടത്തിയ ഈ വിശദീകരണം പരാതിക്കാരിയായ സ്വന്തം നേതാവിനെ തന്നെയാണ് സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത്. വനിതാ നേതാവിന്റെ ലൈംഗികാതിക്രമ പരാതിയിൽ പോലും ഒപ്പം നിൽക്കാനാവാത്ത സംഘടന എങ്ങനെയാണ് വിദ്യാർത്ഥികളുടെ ശബ്ദമാവുക? അഭിമാനകരമായ അസ്തിത്വം എന്ന സ്വന്തം മുദ്രാവാക്യത്തോടെങ്കിലും MSF നീതി കാട്ടണ്ടേ?